ഇന്ന് നമ്മുടെ പട്ടാഴി ദേവീക്ഷേത്രത്തിലെ മീനത്തിരുവാതിര മഹോത്സവമാണ്. നല്ല മഴയുണ്ടായിരുന്നു. ഈ മഴയൊന്നും കാര്യമാക്കാതെയാണ് നമ്മുടെ പട്ടാഴി ദേവീക്ഷേത്രത്തിലെ മീനത്തിരുവാതിര മഹോത്സവത്തിൽ പങ്കെടുക്കാനായിട്ട് ഒരുപാട് ഭക്തജനങ്ങൾ വന്നത്. അമ്പലത്തിലേക്ക് ചെന്ന് കയറിയപ്പോൾ കാണുന്ന കാഴ്ച പാട്ടിന്റെ അതേ ഈണത്തിൽ കുലുക്കി സർബത്ത് അടിക്കുന്ന രണ്ട് യുവാക്കളെയാണ്. ഞാൻ ഒറ്റയ്ക്കല്ല, എന്റെ കൂടെ ലക്ഷ്മിയുണ്ട്. വയസ്സ് ഇത്രയായിട്ട് ഇവളുടെ കുട്ടികളി മാറിയിട്ടില്ല. അതാണ്ട് ഇത് കണ്ടോ, ഉത്സവപ്പറമ്പിൽ നിന്ന് കളിപ്പാട്ടത്തവളെ മേടിച്ച് ബാഗിനകത്ത് വെച്ചേക്കോ. ആ ഒരു ചെറിയ ചാറ്റൽ മഴയിൽ ഈ ഉത്സവപ്പറമ്പിൽ ഇങ്ങനെ ചൂട് കപ്പലിന്റെയും കഴിച്ച് ആ ഒരു കാഴ്ചകളൊക്കെ കണ്ട് നടക്കാൻ നല്ല രസമാണ്. ഞാൻ പോകാൻ നേരത്തെ ചെറിയ ചാറ്റൽ മഴയുള്ളായിരുന്നു. അവിടെ ചെന്നപ്പോഴത്തേക്ക് നല്ല മഴയായിരുന്നു. പിന്നെ നല്ല മഴയായിരുന്നിട്ട് പോലും തിരക്കിന് ഒരു കുറവില്ലായിരുന്നു. ഒരുപാട് ഭക്തജനങ്ങളാണ് മഴയൊന്നും വകവെക്കാതെ നമ്മുടെ പട്ടാഴി ദേവീക്ഷേത്രത്തിലെ മീനത്തിരുവാതിര മഹോത്സവത്തിൽ പങ്കെടുക്കാനായിട്ട് ഒഴുകിയെത്തിയത്. കുറെ നേരം കൊണ്ട് ഞങ്ങൾ നനയാതെ കയറി നിൽക്കുമായിരുന്നു. മഴയ്ക്കൊരു കുറവില്ല. എന്നാൽ പിന്നെ ഇനി നനഞ്ഞുകൊണ്ട് തന്നെ ഉത്സവ കാഴ്ചകൾ ആസ്വദിക്കാന്ന് കരുതി. ദാണ്ട് ഈ സാധനം കണ്ടോ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എവിടെ ഉത്സവത്തിന് പോയാലും എവിടെ കണ്ടാലും ഇത് ഞാൻ ആദ്യം മേടിച്ച് കഴിക്കും. അങ്ങനെ ഒരെണ്ണം വാങ്ങി ഞങ്ങൾ രണ്ടുപേരും കൂടെ കഴിച്ചു. പിന്നെ ഈ ഒരു ചെറിയ ചാറ്റൽ മഴ ഇതൊക്കെ കഴിച്ച് ഉത്സവപ്പറമ്പിൽ ഇങ്ങനെ നടക്കുന്ന ഒരു പ്രത്യേക രസമാണല്ലോ. കഴിഞ്ഞ കുംഭത്തിരുവാതിര മഹോത്സവത്തിന്റെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു മീനത്തിരുവാതിര ഉത്സവത്തിനും വരണമെന്നും പറഞ്ഞു. മഴയാണേലും കുഴപ്പമില്ല, എന്നാൽ ഓരോ ഐസ്ക്രീം മേടിച്ച് കഴിക്കാന്ന് കരുതി ഓരോ മാംഗോ ഫ്ലേവറിന്റെ ഐസ്ക്രീം മേടിച്ച് കഴിച്ചു. നമ്മുടെ നാട്ടിലും പുറത്തുള്ളതുമായിട്ടുള്ള ഒരുപാട് പേരാണ് നമ്മുടെ പട്ടാഴി ദേവീക്ഷേത്രത്തിൽ ദിനം പ്രതി എത്തുന്നത്. കേരളത്തിലെ തന്നെ ഫേമസ് അമ്പലങ്ങളിലൊന്നാണ് നമ്മുടെ പട്ടാഴി ദേവീക്ഷേത്രം. അങ്ങനെ മഴയൊക്കെ ആയതുകൊണ്ട് ഒത്തിരി നേരം ഒന്നും നിന്നില്ല. അവൾക്കും ടാറ്റ കൊടുത്ത് ഞാൻ നേരെ വീട്ടിലേക്ക് പോയി.